എന്റെ മകളിക്ക് ഇരുപത് വയസ്സ് കഴിഞ്ഞു. അപ്പൊ അവൾക്ക് നീറ്റ് എക്സാം നീറ്റ് എക്സാം ഒക്കെ കഴിഞ്ഞപ്പോ ഞങ്ങൾ ധ്യാനം കൂടാൻ പോയപ്പോ ഞാൻ അന്ന് അന്ന് ഡേറ്റ് എടുത്തിട്ട്, ഡേറ്റ് അല്ല, ഞാൻ അന്ന് ജോയിൻ ചെയ്തിട്ട് നീതൂസിൽ ജോയിൻ ചെയ്തിട്ട് ഞാൻ പോകുന്നത്. അപ്പൊ ഞാൻ ജോയിൻ ചെയ്ത കാര്യമൊക്കെ ഞാൻ മറന്നു.
Okay.
കാരണം ഞാൻ എന്റെ അനിയത്തിക്കും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ധ്യാനത്തിന്റെ ഇടയിൽ എന്റെ അടുത്ത് ചോദിച്ചു, Neethu's ആരാന്ന് ചോദിച്ചു.
Okay.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, എനിക്കറിയില്ലെന്ന് പറഞ്ഞു. നന്നായി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വീട്ടിൽ വന്നു പറഞ്ഞു, എനിക്ക് ആരെ പോയി Neethu's? പിന്നെയാണ് ഓർമ്മ വന്നത് ഞാൻ ഇങ്ങനെ ഒരു ജോയിൻ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം. പിന്നെ വിചാരിച്ചത് എനിക്ക് വെച്ചിട്ടുള്ള പരിപാടി തന്നെയായി. അങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത്. പിന്നെ ഈ Forty five എന്നൊക്കെ പറയുമ്പോൾ എന്റെ വിചാരമൊന്നും എനിക്ക് ഓർമ്മ കിട്ടത്തൊന്നുമില്ല പഠിച്ചു കഴിഞ്ഞാൽ എന്നൊക്കെ വിചാരിച്ചു.
Really great.
പിന്നെ ഡ്യൂട്ടി, ജോലി എന്നൊക്കെ പറഞ്ഞു. പിന്നെ വീട്ടിലുണ്ട് അത്യാവശ്യം ജോലികളുണ്ട്. അങ്ങനെ പിന്നെ സാറിന്റെ ക്ലാസ്സുകളൊക്കെ തുടങ്ങിയപ്പോ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ ഒന്നും പെൻഡിങ് വെക്കില്ല, ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എക്സാം എഴുതുമ്പോൾ ഞാനും അനിയത്തും കൂടി ഒരുമിച്ച് എഴുതിയത്. കാരണം വെച്ചാൽ എക്സാമിന് മുമ്പ് എന്റെ തോട്ട് എന്താ വെച്ചാൽ എന്റെ മോൾക്ക് ഇരുപത് വയസ്സായത് കൊണ്ട് തന്നെ എനിക്ക് അവളെ എടുക്കാൻ പറ്റത്തില്ല.
Okay.
അപ്പൊ എനിക്ക് വിചാരം ഞാൻ പോയി കഴിഞ്ഞാൽ അവൾ ഇവിടെ സ്റ്റെക്ക് ഓൺ ആവും. എനിക്ക് രണ്ടാമത്തെ ആളെ ഞാനും മാത്രമേ പോകുള്ളൂ.
ഓ.
അപ്പൊ എന്റെ ഉള്ളിൽ എഴുതുന്നേക്കാളും മുൻപ് എന്റെ തോട്ട് മൊത്തം അതായിരുന്നു. അപ്പൊ ഒത്തിരി വിഷമത്തോടെ ചിലപ്പോ ഞാൻ വിചാരിച്ചു ചിലപ്പോ പോണ്ട, കാരണം അവൾ ഇവിടെ ആയി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പോയില്ലെങ്കിലും വേണ്ടില്ല, എനിക്കിതൊന്ന് പാസ്സായി മാഡത്തിന്റെ പോർട്ടൽ പറഞ്ഞാൽ എനിക്കും വരണം അത് വിചാരിച്ചിട്ട് ഞാൻ എക്സാം എഴുതി. അതിന് ദൈവം അനുഗ്രഹിച്ചിട്ട് സ്പീക്കിംഗ് ഫോർ ഹൺഡ്രഡ്, റൈറ്റിങ്ങും റീഡിങ്ങും ത്രീ ഫിഫ്റ്റി, പിന്നെ ലിസണിങ് ത്രീ നയൻ, അങ്ങനെ പാസ്സായി.
ഓക്കെ.
ഒത്തിരി സന്തോഷം. പക്ഷെ മാഡത്തിന്റെ മോട്ടിവേഷൻ ക്ലാസ് തന്നെ മാഡം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എനിക്ക് വാല്യൂ തോന്നുന്നത്. കാരണം മാഡം ഒരു ദിവസം ചോദിച്ചു, നിങ്ങൾ പഠിക്കുന്ന സമയത്തുള്ള ഹാപ്പിനെസ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? സത്യത്തിൽ അത് എനിക്ക് ഉണ്ടാവാത്തൊരു കാര്യം. അപ്പൊ ഞാൻ അതിനുവേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, എനിക്ക് ആ ഹാപ്പിനെസ് വേണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഡേറ്റ് എടുത്തത് തന്നെ മാഡം. പിന്നെ എല്ലാ ഫാക്കൽറ്റീസും എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. കാരണം എന്റെ സമയം നോക്കിയിട്ട് എപ്പോഴാണ് സിസ്റ്റർ വെച്ച് പറഞ്ഞോളൂ ആ സമയത്ത് എടുത്തുതരാന്നൊക്കെ പറഞ്ഞ് അത്രയും കംഫർട്ടബിൾ ആയിരുന്നു എല്ലാവരും തന്നെ. പിന്നെ റൈറ്റിംഗ് എനിക്ക് അത്രയും ബുദ്ധിമുട്ട് തോന്നിച്ചിട്ടായിരുന്നു, എഴുതാനൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. മാഡം പറയുമായിരുന്നു എപ്പോഴും റൈറ്റിംഗ് നിങ്ങൾ സ്ട്രാറ്റജി വെച്ചിട്ട് ഇങ്ങനെ എന്താ പറയാ നമ്മുടെ പോവാണെങ്കിൽ എന്തായാലും ഈസി ആയിട്ട് കിട്ടും, സ്പീക്കിംഗ് കിട്ടുന്ന ഒരു വ്യക്തിക്ക് എന്തായാലും ലിസണിങ് കേപ്പബിൾ ആയിരിക്കും എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ ആയിരുന്നു മാഡം.
ഓക്കെ. തീർച്ചയായിട്ടും.
ഞാൻ വളരെ ഹാപ്പിയാണ് എന്തായാലും മാഡം. ഞാൻ ഇപ്പോ ആ ധ്യാനത്തിൽ ആ എന്നോട് കൗൺസിൽ ചോദിച്ച കാര്യം ഞാൻ ശരിക്കും യാഥാർത്ഥ്യമാണ് എനിക്ക് തോന്നുക. കാരണം ഞാൻ ഞാൻ ജോയിൻ ചെയ്യില്ലായിരുന്നു. Thank you madam ഒത്തിരി.
ഒരുപാട് സന്തോഷം ടോഫി, ഒത്തിരി സന്തോഷം കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാള് വന്ന് പറയുന്നത് കേൾക്കുന്നത് ഡയറക്റ്റ് ആയിട്ട് ആ പേരല്ലേ. യെസ്, ഒരുപാട് സന്തോഷം.
ആ യെസ് മാം.
ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ it is a destiny, that is the reason you are here.
Neethus Academy, India's number one language academy.